കുറച്ച് അവിടെ കണ്ടോ പശുക്കുട്ടന്മാര് പുല്ല് തിന്നുന്നുണ്ട്. എന്ത് ഭംഗിയുള്ള ഏരിയ അല്ലേ. കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ, ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും ആനക്കുഴിയിലോട്ട്. വെള്ളം ഉണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം ഏതായാലും. അവിടേക്ക് കാണാൻ എന്താ ഭംഗി. കാരണം ഞാനിപ്പോൾ അവിടെ നിന്നാട്ടോ കയറി വന്നത് ഇങ്ങോട്ടേക്ക്. അടിപൊളി റൂട്ടാണ് കേട്ടോ ഈ വഴി. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ ഇതിലേ വരുമ്പോ. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വെയിൽ വന്നിട്ടുണ്ട്. താഴെയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു, വെയിലൊക്കെ പോയി. ഞാൻ വെച്ച് മഴ പെയ്യുന്നേ. എന്ത് രസമുള്ള തേയിലത്തോട്ടങ്ങളല്ലേ ഇവിടെ മൊത്തം, കാറ്റാടിയും. ഇവിടെ മേലേക്ക് ഒരു വഴിയൊക്കെ പോകുന്നുണ്ട് പാടിയിലോട്ട്. എന്ത് ഉരുളൻ പാറയാ, വെള്ളമൊക്കെ. ഇവിടെയൊക്കെ ഭയങ്കര കട്ടറ. ഇവിടെ ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ.
നമ്മളങ്ങനെ കുറച്ച് ദൂരം അവിടേക്ക് എത്തിയിട്ടോ, ഇനി കുറച്ചുകൂടി പോകാനുണ്ട്. ഈ റൂട്ട് ഒരു രക്ഷയില്ല, അതിമനോഹരമായ റൂട്ടാണ് കേട്ടോ. ഇത്തിരി കട്ടറിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളൂ. ആ ചെമ്മട ചെമ്പ്ര പീക്ക്, പച്ചപ്പിൽ പച്ചപ്പ് മൂടിയിരിക്കുന്ന ചെമ്പ്ര പീക്ക്. എന്ത് വൃത്തിയിൽ തേയിലത്തോട്ടൊക്കെ വെട്ടി വിട്ടേക്കുന്നത് നോക്കിയേ. അങ്ങനെ നമ്മളങ്ങനെ ആനക്കുഴീൻ്റെ അവിടെ എത്തിട്ടോ. ഇതാണ് ആനക്കുഴി. ആ വെള്ളമൊക്കെ ചാടുന്നുണ്ടല്ലേ. ഇവിടെ ചെറിയൊരു പാലം വരുന്നുണ്ട്. അവിടേക്കാണ് എന്താ ഭംഗിയില്ലേ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ആനക്കുഴി. നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. അങ്ങോട്ടൊക്കെ നോക്കി എന്താ ഭംഗിയില്ലേ, നല്ല പ്യുവർ വെള്ളമാണ്. ഫുള്ള് പാറക്കൂട്ടങ്ങളാണ്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഒരു പുഴ, പുഴയാണത്. ഇതാ ചെമ്പ്രേൻ്റെ മേളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നോക്കിയേ, ഒരുപാട് മീനുകളെ കാണാം നമുക്ക്. നമുക്ക് എന്തായാലും നമുക്കൊന്ന് അവിടെ ഇറങ്ങി പോവാ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വണ്ടി വെക്കാനുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിലേം വേണമെങ്കിൽ പോവാ, ഇതിലേം പോവാ. നമുക്ക് ഇതിലേ അങ്ങോട്ട് ഇറങ്ങി പോവാ. ഇവിടെയൊക്കെ ഫുള്ള് പാറ.
അതാണ്ട പാലം, പ്യുവർ വെള്ളമല്ലേ. ഈ കുഴിയുള്ള മേലേക്ക് നമുക്ക് മേലെ കൂടി ഒന്ന് പോയി നോക്കാം.
ऐसा मेरे को पता है इमेजिनेशन का है।
ഈ വഴി മേലേക്ക് കയറി പോണം. ഇവിടെ അലക്കാനും കുളിക്കാനൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്. പൈപ്പ് കണ്ടില്ലേ? ചെറിയ ട്രക്കിങ് നിറഞ്ഞ വഴിയാണ്. ഇപ്പൊ താഴേക്കൊക്കെ നോക്കിയേ, ഇപ്പൊ വെള്ളം കുറവുണ്ട്. മേലേക്ക് പോയോക്കാം. നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോണം. ഇത്തിരി പൊടിമണ്ണ് പൊടിഞ്ഞിരിക്കുന്നോണ്ടേ ഇറങ്ങുമ്പോ തെന്നി പോവുക. ഈ പാറ കൂടെയൊക്കെ നടന്ന് ഇറങ്ങണമെങ്കിൽ ഓ. അപ്പൊ ഇതാണ് ട്ടോ സ്ഥലം.
അപ്പൊ എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഫുള്ള് വലിയ വലിയ പാറ കൂട്ടങ്ങളാണ്. വെള്ളം കുറവാണ്. ചെമ്പ്രമലേൻ്റെ മേളിൽ നിന്ന് ഒഴുകി വരുന്നതാണ് കേട്ടോ ഈ വെള്ളം. ഞാൻ അവിടേക്കൊന്ന് പോയി കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവിടേക്ക് ആരോ തീ കത്തിച്ച് സ്റ്റേജ് ആയിട്ടുണ്ട് തോന്നുന്നു. കേറാത്തിരി പാടാ. അപ്പൊ ആ കല്ലൊക്കെ നിൽക്കുന്ന നിപ്പ് നോക്കിയല്ലേ എങ്ങനെയാ. നമുക്കിതിലെ മേലോട്ട് പിടിച്ചു കയറണം. പിടിച്ച് കയറാനാണ് പാട്. വാവ്, എന്താ സ്ഥലല്ലേ, ഒരു രക്ഷയില്ല. അവിടെ പൈപ്പ് ലീക്കാന്ന് തോന്നുന്നു, കണ്ടില്ലേ? പൂത്തിരി പോലെ വെള്ളം പോകുന്നേ. അപ്പൊ അത്രയ്ക്ക് പവറാട്ടോ ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന്, ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്. ഇത് ഫോറസ്റ്റ് ആണ്. എങ്ങനെയുണ്ട് സ്ഥലം? ഇപ്പൊ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, അതിൽ ചാടാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ആഴാണ്, പോയാൽ പിന്നെ കിട്ടൂല. ഒരു എട്ടൊമ്പത് ആന ആഴമുള്ള വലിയ കുഴിയാണ് കേട്ടോ ഇത്, കണ്ടില്ലേ?
എന്ത് മനോഹരമായ സ്ഥലമല്ലേ. ഇനി വരാത്തവർ ഇവിടേക്ക് വരിക കേട്ടോ. എന്ത് തെളിഞ്ഞ വെള്ളം നോക്കാം, അടിഭാഗം കാണാം. അപ്പൊ ഞാൻ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നു. ഇവിടെ നല്ല ആഴമുണ്ട് കേട്ടോ. അവിടേക്കൊക്കെ പെരും കാടാ. ആ വെള്ളം ഒഴുകി വീഴുന്നു നോക്കിയേ. നല്ല അടിപൊളി സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടേക്ക് വരാത്തവരുണ്ടെങ്കിൽ വരണം കേട്ടോ. മേപ്പാടി ടൗണിൽ നിന്ന് രണ്ടാമത്തെ ലെഫ്റ്റ് ആനക്കുഴി, അങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. എന്താ തണുപ്പ് നോക്കിയേ, നല്ല തെളിനീര് പോലത്തെ വെള്ളാട്ടോ. വെള്ളത്തിൻ്റെ ഒരു പവറേ, രക്ഷയില്ലാത്ത പവറാണ്. ഒരാമ പോണ് നോക്കിയേ, അവൻ ആഴങ്ങളിലേക്ക് പോയി ആമ. ഇതിപ്പോ അവിടുത്തെ വേറൊരു സ്പോട്ടാണ് ഇട്ടത്, ആനക്കുഴി തന്നെ പെടുന്ന വേറൊരു സ്പോട്ടാണ്. എന്തോ ഒരു മീനാ നോക്കിയ ഉള്ളില്, അടിഭാഗം കാണാം. പിന്നെ ഒരു ആമ കേട്ടോ അങ്ങോട്ടേക്ക് പോയി. എന്തായാലും സൂപ്പറായിട്ടുണ്ട് ഇവിടെ.
ഇവിടെയൊക്കെ ആരൊക്കെയോ കുക്കൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? പക്ഷെ വരുന്നവര് കണ്ടില്ലേ, ഇങ്ങനെ ചപ്പും ചവറൊക്കെ ഇട്ട് നശിപ്പിക്കുകയാണ് സ്ഥലം. നല്ല നല്ല സ്ഥലങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് നാശാക്കും, അതാണ് പ്രശ്നം. എന്ത് ഭംഗിയാ നോക്കിയേ, ഇളനീര് നേരത്തെ വെള്ളമാണ് ഇവിടെ മൊത്തം, കണ്ടോ? അപ്പൊ ആ പാലത്തിന്റെ ഇപ്പുറമുള്ള ഒരു ഭാഗമാണ് കേട്ടത്. എന്ത് രസാലേ ഇവിടെയൊക്കെ കാണാൻ. പിന്നെ മേലേക്കൊക്കെ തേയിലത്തോട്ടങ്ങളാണ്, കണ്ടോ? അപ്പൊ ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പൊ എല്ലാവർക്കും ബായ്.